നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi ക്ക് Ballon d'Or ലഭിക്കാൻ വേണ്ടി PSG influence ചെയ്തു എന്നൊരു ആരോപണം ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ലേമോണ്ടയാണ് ഈ ഒരു വാർത്ത ആദ്യം പുറത്തു കൊണ്ടുവന്നത്. പിന്നെ അവരെ ഉദ്ധരിച്ചുകൊണ്ട് എല്ലാ മാധ്യമങ്ങളും ഇതിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുവിധം എല്ലാ ഫുട്ബോൾ പോർട്ടലുകളിലും നമുക്കിതിപ്പോൾ കാണാൻ പറ്റും. പോർച്ചുഗീസ് മാധ്യമം എബോല കൊടുത്ത ടൈറ്റില് Messi ക്ക് വേണ്ടി PSG Ballon d'Or വാങ്ങി അതിനെക്കുറിച്ച് അന്വേഷണം എന്നാണ്. നമ്മുടെ നാട്ടിലെല്ലാവരും ഫോളോ ചെയ്യുന്ന, മിക്കവരും ഫോളോ ചെയ്യുന്ന ഫുട്ബോൾ പോർട്ടലായിട്ടുള്ള Goal.comന്റെ ടൈറ്റിൽ ഇങ്ങനെയാണ്: PSG accused of trying to influence Ballon d'Or outcome in favour of Lionel Messi in legal investigation. Leo Messi ക്ക് ഫേവറായിട്ട് Ballon d'Orന്റെ റിസൾട്ട് വരാൻ വേണ്ടി PSG സ്വാധീനം ചെലുത്തി എന്നുള്ള ഒരു ആരോപണം വരുന്നു. അത് ലീഗൽ ഇൻവെസ്റ്റിഗേഷനിലുണ്ട് എന്നാണ് അവരുടെ വാർത്തയുടെ ടൈറ്റിലിൽ എന്തായാലും കൊടുത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ Ballon d'Or പുരസ്കാരത്തെക്കുറിച്ചല്ല ഈ ഒരു ആരോപണം ഉയർന്നു വന്നിരിക്കുന്നത്. ഈ ആരോപണം ഉയർന്നു വന്നിരിക്കുന്നത് 2021 Ballon d'Or പുരസ്കാരവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ്. ലേമോണ്ടയാണിത് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിലവർ പറയുന്നത്, France Football മാഗസിൻ്റെ എഡിറ്റർ ഇൻ ചീഫായിരുന്ന പാസ്കൽ ഫെറേക്ക് ചില ഫേവറുകൾ ഓഫർ ചെയ്തുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു റിസൾട്ട് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമം നടത്തി എന്നാണ്, PSG ശ്രമം നടത്തി എന്നാണ്. അതിനവർ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ അതിൽ 2021 എന്ന് പറയുമ്പോൾ പലരും വിശ്വസിക്കുന്നത് Robert Lewandowski ക്ക് ലഭിക്കേണ്ട ഒരു Ballon d'Or ആയിരുന്നു, അത് Lionel Messi ക്ക് ലഭിച്ചു എന്ന തരത്തിലാണ്. ഇപ്പം അതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെയാണ് ഇത്തരത്തിലുള്ളൊരു ആരോപണം എന്തായാലും ഉയർന്നു വന്നിരിക്കുന്നത്. ഫെറയ്ക്ക് ചില ഓഫറുകൾ കൊടുക്കുന്നു, അദ്ദേഹത്തിന് ചില ആനുകൂല്യങ്ങൾ കൊടുക്കുന്നു, ഫേവറുകൾ കൊടുക്കുന്നു, അങ്ങനെ സ്വാധീനം ചെലുത്താൻ വേണ്ടി ശ്രമിച്ചു എന്നാണ് ഏതായാലും ഇപ്പോൾ വലിയ രൂപത്തിലുള്ള ഈ ആരോപണങ്ങൾ ഉയർന്നു വന്നിരിക്കുന്നത്. പക്ഷേ അത് എത്രത്തോളം യാഥാർത്ഥ്യമാണ് എന്നുള്ളത് കണ്ട് അറിയണം. കാരണം ലേമുണ്ടയുടെ റിപ്പോർട്ടിൽ 2020 ചില ഫേവറുകളൊക്കെ പറയുന്നുണ്ട്. 2020 എന്ന് പറയുമ്പോൾ Messi PSG-യിലേക്ക് എത്തിയിട്ടില്ല എന്ന കാര്യം ഓർക്കുക. ഈ 2021 Ballon d'Orിനെ ഇങ്ങനെ പറയാൻ കാരണം PSG-യിൽ Messi യുള്ള സമയത്താണ് ആ Ballon d'Or കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തങ്ങളുടെ ടീമിലുള്ള ഒരാൾക്ക് Ballon d'Or ലഭിക്കാൻ വേണ്ടി PSG influence നടത്തി, സ്വാധീനം ചെലുത്തി എന്നാണ് ഇപ്പോൾ ഈ വാർത്തകളിലൊക്കെ ആരോപണമായിട്ട് ഉയർന്നു വന്നിരിക്കുന്നത്. ഏതായാലും ഇതിൽ കൂടുതൽ കാര്യങ്ങൾ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.